Hi friends, welcome to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് നമ്മുടെ ഹെയർ കെയർ ഓയിൽ. അപ്പം നേരത്തെ ചെയ്തെല്ലാം തീർന്നു. അപ്പോൾ പുതിയ രീതിയിൽ ഞാൻ ഒരു ഹെയർ കെയർ ഓയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം എന്റെ കാട്ടിലൊക്കെ നടന്ന് ഓരോന്നൊക്കെ പറിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഓരോ സാധനങ്ങളൊക്കെ ഒപ്പിച്ചൊപ്പിച്ച് വന്നു. പക്ഷേ എത്ര നടന്നിട്ട് കയ്യൂന്നെന്ന് പറയുന്ന ഒരു സാധനം കിട്ടിയില്ല. അപ്പം കുറേ തപ്പി, എല്ലായിടവും മഴ വന്നിട്ട് പോയതാണെന്ന് തോന്നുന്നു. അപ്പോൾ സംഭവം എങ്ങുമില്ല. അപ്പോൾ പിന്നെ കയ്യൊന്നും ഇല്ലാതെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഒരു ഓയിൽ ചെയ്യാൻ പോവുകയാണ്. അപ്പം ബാ, നേരത്തെ കുറേ സ്ഥലത്തൊക്കെ അന്വേഷിക്കാൻ പോയി കിട്ടിയില്ല. അപ്പോൾ മോളെ ഡാൻസ് ക്ലാസ്സിന് വിട്ട് വരുന്ന വഴി ഒന്നുകൂടെ ഒന്ന് തപ്പാന്ന് വെച്ച് ഇറങ്ങിയതാണ്. പക്ഷെ കിട്ടിയില്ല. വീഡിയോ കണ്ട് ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. എണ്ണ കാച്ചാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ എണ്ണ 1 ലിറ്റർ ഞാൻ ആട്ടിയ എണ്ണ മേടിച്ചതാണ്. പിന്നെ ചെമ്പരത്തി ഇല, ചെമ്പരത്തി പൂവ്, പിന്നെ എന്താ പറയുക, കരിഞ്ജീരകം, റോസ്മേരി, കറിവേപ്പില, തുളസി, നെല്ലിക്ക, പിന്നെ കീഴാനെല്ലി, ഉലുവ, പിന്നെ നീലയമരി. പിന്നെ ഇത്രയും സാധനങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ മൈലാഞ്ചിയുണ്ട്.
മൈലാഞ്ചിയുടെ കൂടെ നമ്മുടെ വേപ്പില ഉണ്ട്.
പിന്നെ
അത് രണ്ടും ഞാൻ സെപ്പറേറ്റ് ഉണക്കി പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം.
അതുപോലെ ഞാനൊരു തേങ്ങ എടുത്തിട്ടുണ്ട്.
പിന്നെ അതുപോലെ ഒരു തേങ്ങയും കൂടെ, അത് തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്.
അത് അരച്ച് തേങ്ങാപ്പാൽ എടുക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഒരു തേങ്ങ എടുത്തത്.
അപ്പം ബാക്കിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ അതുകൂടാതെ ഇനി പിന്നെ ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈലാഞ്ചിയും പിന്നെ ആര്യവേപ്പുണ്ട്.
അപ്പോൾ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്നങ്ങ് ചെയ്യാമല്ലോ. പിന്നെ ഇരുമ്പ് ചീനച്ചട്ടിക്കകത്ത് അടുപ്പേ വെച്ചാണ് ഞാൻ ചെയ്യുന്നത്.
അത് എൻ്റെ കയ്യിൽ പൊടി ഇരിപ്പുണ്ട്. അപ്പോൾ അത് കാരണം അതിൻ്റെ ഇല ഞാൻ പിച്ചിയിട്ടില്ല.
അപ്പം ഇരുമ്പിൻ്റെ ഒരു അംശം നമുക്ക് കിട്ടുമല്ലോ.
അപ്പം നമുക്ക് ബാക്കി കാണാം. അപ്പം ഓരോന്നായിട്ട് ഞാൻ അരച്ചെടുക്കുവാണ്. അപ്പം നേരത്തേക്കെന്ന് വെച്ചാൽ അരച്ച് ഞാൻ അതുപോലെ അങ്ങ് ഇടുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനല്ല, ഞാൻ ഇതെല്ലാം അരച്ചിട്ട് പിന്നെ അരിച്ച് ഇതിൻ്റെ നീര് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോഴാണെങ്കിൽ നമുക്ക് കുറേ കൊത്തൻ ഒഴിവാക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഈ കൊത്തൻ മൊത്തം എണ്ണ പിടിക്കും. അപ്പോൾ അത് കാരണം ഞാൻ ഇതെല്ലാം അരച്ചിട്ട് അരിച്ചൊഴിക്കാൻ പോവുക. അപ്പോൾ ഒന്നുകിൽ അരിപ്പ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ നേരത്തെ തുണി ഉണ്ടെങ്കിൽ അതിനകത്ത് ഒഴിച്ച് അരിച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ എല്ലാം നീരെടുക്കാൻ പോവുക. അപ്പം ആദ്യം ഇപ്പോൾ കറിവേപ്പിലയാണ് ഞാൻ അരച്ച് കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ നീര് ഞാൻ എടുക്കാൻ പോവുകയാണ്. അങ്ങനെ ഓരോന്നും
അപ്പം അടുപ്പയിലോട്ട് എല്ലാത്തിൻ്റെ നീര് ചേർത്തു.
എല്ലാം നീരൊക്കെ ചേർത്ത് ഇളക്കിക്കൊണ്ടിരിക്കുക.
അതിനുശേഷം തേങ്ങാപ്പാലും ആഡ് ചെയ്തു.
അപ്പോൾ ഈ നീരെല്ലാം പകുതി പറ്റുമ്പോഴത്തേക്കിന് തേങ്ങാപ്പാലും കൂടെ ചേർക്കാം.
അതൊരുമാതിരി ഒന്ന് തിളയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് വെളിച്ചെണ്ണയും ചേർത്തു. അത് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് 5-6 ഗ്രാമ്പു, അതുപോലെ കുറച്ച് 5-6 കുരുമുളക്, അപ്പം അതുകൂടെ ചേർത്ത് പിന്നെ കരിഞ്ജീരകം, പിന്നെ ഉലുവ ആ ഒരു ടൈമിലാണ് ചേർത്തത്.
അപ്പം കറ്റാർവാഴയും കൂടെ ചേർക്കാറുണ്ട്. അപ്പോൾ ഇതൊന്നുകൂടെ ഒന്ന് ചൂടായിട്ട് കറ്റാർവാഴ ചേർക്കാം.
ചേർത്തെല്ലാം നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം രണ്ടര മണിക്കൂറോളം ഒരു താമസമാണ്. ഞാൻ ഇരുമ്പ് ചീനിച്ചട്ടിക്കകത്തും കൂടെ വെച്ചതുകൊണ്ട് അതിൻ്റേതായ ഒരു താമസവും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
തേങ്ങാപ്പാൽ ചേർത്തു ഒന്ന്
നല്ലപോലെ ഇളക്കുക. ഇടയ്ക്ക് അടുക്കി പിടിക്കാതെ നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം വെള്ളമെല്ലാം വറ്റി നല്ല റെഡിയായിട്ട് വരണം. അപ്പോൾ വാങ്ങിക്കഴിഞ്ഞിട്ടാണ് നീലയമരിയും റോസ്മേരിയും ഞാൻ ആഡ് ചെയ്തത്. എനിക്ക് റെഡിയായ എണ്ണയാണിത്. അപ്പം ഞാൻ ആ കാച്ചിയ കൊത്തനുൾപ്പെടെ കുപ്പിക്കകത്ത് കോരി ഒഴിച്ചേക്കുവാണ്. അപ്പം അങ്ങനെ ഇരുന്ന് ഒന്നുകൂടെ എല്ലാം റെഡിയാവും.
ഇങ്ങനെ കുപ്പിക്കകത്ത് ഇതെല്ലാം ഇങ്ങനെ തന്നെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇരിക്കും തോറും അതിൻ്റെ ആ ഒരു എഫക്റ്റ് കൂടും എണ്ണയുടെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനതൊന്ന് ഊറ്റിക്കളയാതെ അങ്ങനെ തന്നെ ഇട്ടത്. അത് പ്രത്യേകിച്ച് റോസ്മേരിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ നമുക്കിതുപോലെ ശുദ്ധമായിട്ടുള്ള രീതിയിൽ നാച്ചുറലായിട്ട് നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ പുറത്ത് പോയി പൈസ കൊടുത്ത് നമ്മൾ മേടിക്കണ്ടല്ലോ. അപ്പം നമ്മൾ പക്ഷേ ഇത് കുറച്ച് സമയമൊക്കെ എടുത്ത് നമ്മൾ ചെയ്യാൻ തയ്യാറാവണം. കുറച്ച് ക്ഷമയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തെടുക്കാം. അപ്പം ഓക്കെ, thank you. മറ്റൊരു വീഡിയോ വരുന്നത് വരെ ബൈ.